അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹുദവികളുടെ കൂട്ടായ്മ ഹാദിയ ചിത്രശക്തികൾക്കെതിരെ തിരുത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കഴിഞ്ഞിട്ട് ഒരാഴ്ച പിന്നിട്ടു. ഇതുവരെ തിരുത്തിനെ കുറിച്ച് അതല്ലെങ്കിൽ തിരുത്തിൽ മുന്നോട്ട് വെച്ച യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് മറുപടി പറയാൻ ഷജറകളുടെ ഒന്നാം കിട ഷജറകളോ രണ്ടാം കിട ഷജറകളോ ഇന്ന് വരെ വന്നതായി കാണുന്നില്ല. ചില തിരിപ്പുകൾ മാത്രമുണ്ടാക്കി തിരുത്താനന്തരം തിരിപ്പുകളിലൂടെ മാത്രം പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടത്. അതും നാലാം കിട തെരുവ് ഗുണ്ടകളുടെയും തെരുവ് പ്രഭാഷകരുടെയും പ്രഭാഷണങ്ങളിലൂടെയും അതിനപ്പുറം മുഖവും ഊരും പേരും കാണിക്കാൻ ചങ്കൂറ്റമില്ലാത്ത ചില വൈരുദ്ധ്യനാമമുള്ള കള്ളസരണി വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മാത്രം. അവർക്കുള്ള മറുപടിയായി ഇതിനെ ആരും എടുക്കരുത്. കാരണം അവർ മറുപടി അർഹിക്കുന്നേയില്ല. എന്നിൽ നിന്ന് പോലും മറുപടി അർഹിക്കാത്ത അവർക്കുള്ള മറുപടിയായി ഈ വീഡിയോയെ ആരും കാണരുത്. അത്തരം പ്രചാരണങ്ങളിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ അതല്ലെങ്കിൽ സംശയത്തിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കു വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. തിരുത്ത് കഴിഞ്ഞ ഉടൻ തിരുത്തിന്റെ ഓരോ വീഡിയോകളും അരിച്ച് പെറുക്കി നോക്കി മറുപടി പറയാൻ അതല്ലെങ്കിൽ എന്തെങ്കിലും പാളിച്ചകൾ കണ്ടെത്താൻ കഷ്ടപ്പെട്ടു വന്നവരെല്ലാം ഉത്തരം മുട്ടി മൗനം ഭുജിക്കുന്ന അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. മുമ്പ് കഴിഞ്ഞ വിഷയങ്ങളിലെല്ലാം വാത്തോരാതെ സംസാരിച്ചിരുന്ന അതല്ലെങ്കിൽ തെരുവു തെരുവാന്തരം വേദി കെട്ടി പറഞ്ഞിരുന്ന ഒരാളെയും ഈ ഒരു പരിപാടിക്ക് ശേഷം നേരിട്ട് കണ്ടിട്ടില്ല. ചില പുതുമുഖങ്ങളെ രംഗത്തിറക്കി പലതും വിളിച്ചു പറയുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. തിരുത്തിന് ശേഷം വന്ന ചില തിരുപ്പുകളെ കുറിച്ച് നമുക്കൊന്ന് പറയാം. ഒന്ന്, കമ്മ്യൂണിസത്തിനെതിരെ പരിപാടി വെച്ചിട്ട് കമ്മ്യൂണിസത്തിനെതിരെ ഒന്നും പറഞ്ഞില്ല. ആദ്യ പരിപാടി വെച്ചത് ചിത്രശക്തികൾക്കെതിരെയാണ്. ആദർശത്തിന്റെ പേര് പറഞ്ഞ് സമുദായത്തിനകത്ത് ഭിന്നത സൃഷ്ടിക്കുന്ന, പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ചിത്രശക്തികൾക്കെതിരെ ചിത്രശക്തികൾക്കെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ ഹാദിയ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഹാദിയയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാദിയയുടെ തിരുത്തിൽ നടന്ന മൂന്ന് പ്രഭാഷണങ്ങളിൽ ഒന്ന് കമ്മ്യൂണിസത്തിനെതിരെ മാത്രമായിരുന്നു. കമ്മ്യൂണിസം മുന്നോട്ട് വെക്കുന്ന വിശിഷ്യ പരിപാടി സംഘടിപ്പിക്കുന്ന ആ ഒരു സമയത്ത് മുന്നോട്ട് വന്ന രണ്ട് വിഷയങ്ങളെ അതിൽ കൂടുതൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ കമ്മ്യൂണിസം കാണിക്കുന്ന അവരുടെ മതവിരുദ്ധമായ ആശയങ്ങളെ കൃത്യമായി ഖണ്ഡിച്ചുകൊണ്ടാണ് ഒരു പ്രസംഗം തന്നെ നടന്നത്. അത് കാണാൻ ഈ മരവാൾ സുന്നികൾക്ക് ഒഴിവുണ്ടായിട്ടില്ല എന്ന് തന്നെ കരുതാം. മറ്റൊന്ന്, ഹാദിയയുടെ ജനറൽ സെക്രട്ടറി പ്രഭാഷണത്തിനിടെ മുന്നോട്ട് വെച്ച ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹാദിയക്കെതിരെ, ഹുദവിമാർക്കെതിരെ, ദാറുൽ ഹുദക്കെതിരെ ഭീമമായ ഒരു കുറ്റപത്രം ഛിദ്രശക്തികളുടെ നേതാവ് സമർപ്പിച്ചു എന്നതാണ്. അതിൽ ഹാദിയയുടെ സെക്രട്ടറി പറഞ്ഞത് ഇരുന്നൂറ് പേജ് സമർപ്പിച്ചുവെന്നാണ്. ഇരുന്നൂറ് പേജോ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുണ്ടാകും, നമുക്ക് കൃത്യമായ എണ്ണം അറിയില്ല എന്ന് ഹാദിയ സെക്രട്ടറി എടുത്തു പറയുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു ടിയാൻ വന്ന് പ്രസംഗിച്ചത് വെറും മുപ്പത്തിയഞ്ച് പേജാണ് എന്നാണ്. ഞാൻ അന്ന് ചർച്ചയ്ക്ക് വിളിക്കപ്പെട്ടവരിലുണ്ടായിരുന്നു. കുറ്റപത്രം എന്ന പേരിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ കൊണ്ടുവച്ച കൊണ്ടുവന്നു വെച്ച അതല്ലെങ്കിൽ എടുത്തു വായിച്ച പേജുകൾ ഇരുന്നൂറിൽ ഒതുങ്ങുന്നതായിരുന്നില്ല എന്ന് അത് നേരിട്ട് കണ്ട ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങൾക്ക് അപ്പോഴുമുള്ള ഒരു സംശയം, ഞങ്ങൾക്കോ അതല്ലെങ്കിൽ ദാറുൽ ഹുദയുടെ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ ഹാദിയയുടെ ഔദ്യോഗിക ഭാരവാഹികൾക്കോ ഒന്നും നൽകാൻ കഴിയില്ലെന്ന് നേതാക്കൾ പറഞ്ഞ ആ കുറ്റപത്രത്തിന്റെ കോപ്പി എങ്ങനെയാണ് പെരിന്തൽമണ്ണയിൽ മറ്റൊരാൾക്ക് വായിക്കാൻ അവസരമുണ്ടായത്? അന്ന് ആ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് പോലും അവിടെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നൽകിയ കത്തിൽ മൂന്ന് മാസങ്ങൾക്ക് ശേഷം ഞങ്ങളെ വിളിച്ച് ചർച്ച നടക്കുമ്പോൾ ചർച്ച നടക്കുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ എൻ്റെ സുഹൃത്ത് എഴുതിയ കമന്റ് അവിടെ വായിച്ചിരുന്നു. അന്ന് ചോദിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജറോട്, ഇതെങ്ങനെ കത്തിൽ വന്നു? ഒരുപക്ഷെ മുപ്പത്തിയഞ്ച് പേജ് അന്ന് കൊടുത്തതിൽ പിന്നീട് കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായതായിരിക്കാം, ഞങ്ങൾക്കറിയില്ല. കാരണം ഞങ്ങൾ ആ കത്ത്, കുറ്റപത്രം അദ്ദേഹത്തിന്റെ കയ്യിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. മറ്റൊന്ന്, സമസ്തയുടെ അധ്യക്ഷനെ കുറിച്ച് സമസ്തയുടെ അധ്യക്ഷൻ ഞങ്ങളുടെ വന്യഗുരു ബഹാവുദ്ദീൻ ഉസ്താദ് പറഞ്ഞ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് പത്രക്കാർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഇസ്ലാമിക നിയമം പറയുമ്പോൾ, അതല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുമ്പോൾ പറഞ്ഞ ഒരു വാക്യത്തിനെ മീഡിയയും അതല്ലെങ്കിൽ മീഡിയക്ക് എത്തിച്ചു കൊടുത്തവരും വളച്ചൊടിച്ച കാര്യത്തിൽ പത്രക്കാർ ചോദ്യം ചോദിച്ചപ്പോ സമസ്തയുടെ നയം ഇതല്ല, ഒരാളുടെയും സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കലല്ല സമസ്തയുടെ പണി എന്ന് പറഞ്ഞ് ബഹുമാന്യനായ ബഹാവുദ്ദീൻ ഉസ്താദിനെ സമ്മർദ്ദത്തിലാക്കിയത് ഹാദിയയുടെ സെക്രട്ടറി കൃത്യമായി എടുത്തു പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് മറ്റൊരു ടിയാൻ എടുത്തു പറഞ്ഞ മറുപടി സമസ്തയുടെ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞിട്ടില്ല. പത്രക്കാരുടെ നിരന്തരമായ ചോദ്യങ്ങൾക്കൊടുവിൽ മാത്രമാണ്, അതിനുള്ള മറുപടിയായി മാത്രമാണ് അങ്ങനെ പറഞ്ഞത് എന്നായിരുന്നു. ഞാൻ എനിക്കും അത് സംശയമായി. ഞാൻ വീണ്ടും കേട്ടു ആ പത്രസമ്മേളനം. സുപ്രഭാതം പുറത്തുവിട്ട അതേ വീഡിയോ ആ ഒരു വിഷയത്തിൽ സമസ്തയുടെ മുഷാവറ യോഗത്തിലെടുത്ത തീരുമാനങ്ങളെക്കുറിച്ചും ചർച്ചകളെക്കുറിച്ചും പറഞ്ഞു വെച്ചയുടൻ പത്രക്കാർ ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത് ഈ വിഷയമാണ്. ആ ചോദ്യം ചോദിച്ച മാധ്യമ പ്രവർത്തകനെ ചോദ്യം മുഴുമിപ്പിക്കാൻ പോലും അവസരം നൽകാതെയാണ് ഒരാളുടെയും സ്വകാര്യതയിലേക്ക് എത്തി നോക്കലല്ല സമസ്തയുടെ പണിയെന്ന് അദ്ദേഹം പറഞ്ഞത്. ആ വീഡിയോ ഇതിന്റെ കമന്റിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒന്നുകൂടി കേട്ടു നോക്കാം. ആരെയാണ് നിങ്ങൾ കള്ളം പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? മറ്റൊരു തിരിപ്പ് ഹുദവികൾ യുക്തിവാദം പറഞ്ഞുവെന്നാണ്. അന്നവിടെ നടന്ന പ്രഭാഷണം മുഴുവനായിട്ടും കേട്ടു. യുക്തിവാദത്തിന് തോന്നിപ്പിക്കുന്ന എന്തു വാദമാണ് ആ പ്രഭാഷണത്തിൽ പറഞ്ഞതെന്നറിയില്ല. ഞങ്ങൾക്ക് ബോധ്യപ്പെടണം എന്ന് പറഞ്ഞത് യുക്തിവാദമാണോ? ഹാദിയയുടെ ജനറൽ സെക്രട്ടറി എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഖുർആൻ കൊണ്ട് ബോധ്യപ്പെടണം, സുന്നത്ത് കൊണ്ട് ബോധ്യപ്പെടണം, മദ്ഹബുകൾ കൊണ്ട് ബോധ്യപ്പെടണം. ഞങ്ങളൊക്കെ തുഹ്ഫയും ജംഉൽ ജവാമിയും ഒക്കെ ഓതിയ ആളുകളാണ്, ഞങ്ങൾക്കത് ബോധ്യപ്പെടണം എന്ന് പറഞ്ഞതിൽ എവിടെയാണ് യുക്തിവാദം? നിങ്ങൾക്ക് ഹുദവികളെ യുക്തിവാദികളാക്കി മാറ്റിയാൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. പക്ഷേ പ്രിയപ്പെട്ട മരവാൾ സുന്നികളെ, കേരളം ഒന്നടങ്കം നിങ്ങൾ കരുതും പോലെ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന മന്ദബുദ്ധികളെ പോലെ അല്ല ഭൂരിഭാഗം ആളുകളും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരത്തിൽ ചില തിരിപ്പുകളിലൂടെ മാത്രം മുന്നോട്ട് വരുന്ന ആ അത്തരം തിരിപ്പുകളെ കൃത്യമായി നേരിടാൻ ഹുദവികൾക്കറിയാം. പലരും ചോദിച്ച ചോദ്യമാണ്, എന്തുകൊണ്ട് ഇത്ര നാൾ ഹാദിയ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് മുതിർന്നില്ല, എന്തുകൊണ്ട് ഈ ഒരു സമയത്ത് ഇത്തരം വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വന്നു? ഒന്നാമത്തെ ഉത്തരം, ഹാദിയയുടെ പണി ഇതല്ല. ഹാദിയ മുന്നോട്ട് വെക്കുന്ന, ഹാദിയ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാം. സമസ്ത അഭിമാനത്തോടെ പറയാറുണ്ട്, കേരളത്തിനകത്തും പുറത്തും മദ്രസ സംവിധാനങ്ങൾ. അത് ഹാദിയ നടത്തുന്നതാണ് കേരളത്തിന് പുറത്ത്. കേരളത്തിന് പുറത്ത് ഹാദിയ നടത്തുന്ന മൂവായിരക്കണക്കിന് മദ്രസകളിൽ നിന്നുള്ള മദ്രസകൾ കൂടി കൂട്ടിയിട്ടാണ് സമസ്തയുടെ മദ്രസകളുടെ അംഗീകാര നമ്പർ പതിനൊന്നായിരത്തിലെത്തിയിട്ടുള്ളത്. ഹാദിയ നടത്തുന്ന പ്രവർത്തനങ്ങൾ നേരിട്ട് കാണാൻ നിങ്ങൾക്കെല്ലാവർക്കും അവസരമുണ്ട്. ഹാദിയയോടും ഹുദവികളോടും എതിർപ്പ് പ്രകടിപ്പിക്കുന്നവർ ഒരിക്കലെങ്കിലും ഹാദിയയോടൊന്ന് മത്സരിക്കണം, ഹാദിയയെ തോൽപ്പിക്കണം. പുറത്ത് മദ്രസകൾ പണിത് ഉത്തരേന്ത്യയുടെ ഗ്രാമങ്ങളിൽ ചെന്ന് അവിടുത്തെ വിദ്യാസം വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിൽക്കുന്ന, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വിദ്യാഭ്യാസം നൽകി അവർക്ക് ശാക്തീകരണം നൽകാനുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഹാദിയയോട് നിങ്ങൾ മത്സരിക്കണം, ഹാദിയയെ തോൽപ്പിക്കണം. അതല്ലാതെ പറയാത്ത കാര്യങ്ങളെ പറഞ്ഞുവെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് സമൂഹത്തിനിടയിൽ ഛിദ്രത പരത്തുന്നതല്ല സുന്നത്ത് ജമാഅത്ത്. ആ സുന്നത്ത് ജമാഅത്ത് ഞങ്ങൾ പഠിച്ചിട്ടില്ല. പാരമ്പര്യ സമസ്തയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ശൈഖുന സൈനുൽ ഉലമയുടെ, ശൈഖുന ശംസുൽ ഉലമയുടെ പാത മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനാണ് ഹുദവികളും ഹാദിയയും ദാറുൽഹുദയും താല്പര്യപ്പെടുന്നത്. അതിന് ഞങ്ങൾ പാണക്കാട്ടെ സയ്യിദുമാരുടെ പിന്നിൽ അണിനിരക്കും. നിങ്ങൾക്ക് യുക്തിവാദികളെന്ന് വിളിക്കാം, ലിബറലുകളെന്ന് വിളിക്കാം, നിങ്ങൾക്ക് തോന്നിയതെല്ലാം വിളിക്കാം. കാരണം വിളിക്കുന്നതും അർത്ഥം വെക്കുന്നതും ആശയങ്ങളെ വളച്ചൊടിക്കുന്നതുമെല്ലാം നിങ്ങളാണ്. പക്ഷേ ഹാദിയയും ഹുദവികളും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. തിരുത്തിന് തിരുത്തു പറയാൻ ഒരാളും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹാദിയയുടെ തിരുത്ത് പൂർണ്ണ വിജയമായിരുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇനിയും തിരുത്തലുകൾ ആവശ്യമായി വരുമ്പോൾ തിരുത്തലുകളുമായി നമ്മൾ ഉണ്ടാകും, കൂടെ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.